നമസ്കാരം. indianpremierleagueിന്റെ പതിനെട്ടാം സീസൺ ആവേശകരമായി പുരോഗമിക്കുകയാണ്. ഇത്തവണ പോരാട്ടം മുറുകവേ ഏറ്റവും നിരാശപ്പെടുത്തുന്ന ടീമുകളിൽ ഒന്ന് rajasthan royals തന്നെയാണ്. sanjusamson നായകനും rahuldravid പരിശീലകനുമായുള്ള രാജസ്ഥാന്റെ ഈ സീസണിലെ പ്രകടനം തീർത്തും നിരാശപ്പെടുത്തുന്നത് തന്നെയാണ്. ക്യാപ്റ്റൻ സ്ഥാനത്തുള്ള സഞ്ജുവിനെ പരുക്ക് വേട്ടയാടിയതും ലേലത്തിലെ മണ്ടൻ തീരുമാനങ്ങളുമാണ് രാജസ്ഥാന്റെ തകർച്ചയ്ക്ക് കാരണമായിരിക്കുന്നത്. ദ്രാവിഡ് മികച്ച പരിശീലകനാണെന്ന കാര്യത്തിൽ ആർക്കും തന്നെ തർക്കമില്ല. ഇന്ത്യയെ ടി ട്വന്റി ലോകകപ്പ് കിരീടം ചൂടിക്കാനും ദ്രാവിഡിന് സാധിച്ചു. എന്നാൽ രാജസ്ഥാൻ റോയൽസിന്റെ പരിശീലകനെന്ന നിലയിലേക്ക് എത്തിയതോടെ ദ്രാവിഡ് തീർത്തും നിരാശപ്പെടുത്തി. ഇതുവരെ ഉണ്ടായിരുന്ന ആ പ്രതാപമെല്ലാം നഷ്ടപ്പെട്ടതിന് തുല്യമായി മാറി. രാജസ്ഥാൻ ആരാധകരിൽ നിന്ന് പോലും വലിയ വിമർശനം ഇപ്പോൾ കേൾക്കേണ്ടി വന്നിരിക്കുകയാണ് ദ്രാവിഡിന്. അദ്ദേഹത്തിന്റെ പദ്ധതികളെല്ലാം ടീമിനെ പിന്നോട്ടടിക്കുന്നതാണെന്ന് തന്നെ പറയാം. നായകൻ സഞ്ജു സാംസണും ദ്രാവിഡും തമ്മിലുള്ള ഭിന്നതയും ഇപ്പോൾ പ്രകടമാണ്. രാജസ്ഥാനെ പിന്നോട്ടടിക്കുന്ന കാരണങ്ങളിലൊന്നായി അത് മാറുകയും ചെയ്തു. അടുത്ത സീസണിന് മുൻപ് ചില സുപ്രധാന മാറ്റങ്ങൾ രാജസ്ഥാൻ ടീമിൽ ഉണ്ടാകും എന്ന ഉറപ്പാണ്. നായകൻ സഞ്ജുവും കോച്ച് ദ്രാവിഡും ഇനി ഒരുമിച്ച് തുടരാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ രണ്ടു പേരിൽ ഒരാൾ രാജസ്ഥാനിൽ തുടരാനാണ് സാധ്യത. സഞ്ജുവോ ദ്രാവിഡോ എന്ന നിലയിലേക്ക് ചോദ്യം ഉയർന്നാൽ രാജസ്ഥാൻ ആർക്കൊപ്പം നിൽക്കും? സാധ്യത പരിശോധിക്കാം. നിലവിലെ രാജസ്ഥാൻ ടീമിന്റെ സാഹചര്യത്തിൽ സഞ്ജു സാംസണ് വലിയ തിരിച്ചടി ലഭിക്കാനാണ് സാധ്യത. സഞ്ജുവും രാജസ്ഥാൻ ടീം മാനേജ്മെന്റും തമ്മിലുള്ള ബന്ധത്തിലും വിള്ളൽ വീണിരിക്കുകയാണ്. സഞ്ജുവിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റി റയാൻ പരാഗിനെ ആ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനാണ് രാജസ്ഥാൻ ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ തഴയാൻ ലഭിക്കുന്ന അവസരങ്ങളെല്ലാം രാജസ്ഥാൻ ചെയ്യുക തന്നെയാണെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ദ്രാവിഡാണ് സഞ്ജുവിനെ I P എല്ലിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പോൾ ഇരുവരും തമ്മിൽ അത്ര നല്ല ബന്ധമല്ല ഉള്ളത്. സഞ്ജുവുമായി ചേർന്ന് തീരുമാനങ്ങൾ എടുക്കാതെ ഏകപക്ഷീയമായ നിലപാടുകളാണ് ദ്രാവിഡ് സ്വീകരിച്ചു വരുന്നത്. മെഗാലേലത്തിന് മുൻപ് സഞ്ജു ആവശ്യപ്പെട്ട താരങ്ങളെയൊന്നും രാജസ്ഥാൻ നിലനിർത്തിയിട്ടില്ല. കൂടാതെ പ്രധാന തീരുമാനങ്ങളൊന്നും സഞ്ജുവിനോട് ചോദിക്കാതെയാണ് ദ്രാവിഡ് തന്നിഷ്ടത്തിന് തീരുമാനിക്കുന്നത്. ഇതിൽ സഞ്ജുവിന് കടുത്ത നിരാശയും അതൃപ്തിയും ഉണ്ട്. സഞ്ജുവിനേക്കാളും രാജസ്ഥാന് പ്രിയപ്പെട്ടത് ദ്രാവിഡാണ്. ടീം മാനേജ്മെന്റ് സഞ്ജുവിനേക്കാൾ പിന്തുണ ദ്രാവിഡിനാണ് നൽകുകയെന്ന് ഉറപ്പാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിലവിൽ sanjusamson രാജസ്ഥാൻ ടീം വിടാനുള്ള സാധ്യതകളും തള്ളിക്കളയുന്നില്ല. നിലവിൽ പരിക്കേറ്റ് പുറത്താണ് സഞ്ജു ഉള്ളത്. ഇനി ഈ സീസണിലേക്ക് സഞ്ജു തിരിച്ചെത്താനും സാധ്യത കുറവാണെന്ന് തന്നെ പറയാം. സഞ്ജുവിന് rajasthan royals വിടാതെ മറ്റ് വഴികളില്ല എന്ന് തന്നെ പറയാം. നിലവിലെ ടീമിന്റെ അവസ്ഥ പരിഗണിക്കുമ്പോൾ യാതൊരു പരിഗണനയും സഞ്ജുവിന് കിട്ടുന്നില്ല. ഈ സാഹചര്യത്തിൽ സഞ്ജു രാജസ്ഥാനിൽ തുടർന്നിട്ട് കാര്യമില്ല എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ Chennai Super Kings, Royal Challengers Bengaluru, Mumbai Indians, Kolkata Knight Riders തുടങ്ങിയ ഏതെങ്കിലും ഒരു വമ്പൻ ടീമിലേക്ക് സഞ്ജു കൂടുമാറ്റം നടത്തുന്നതായിരിക്കും നല്ലതെന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ തന്നെ സഞ്ജുവിനെ വലിയൊരു ടീം സമീപിച്ചിരുന്നു. എന്നാൽ തന്നെ വളർത്തി വലുതാക്കിയ ടീമിനോട് നന്ദി കാട്ടുന്നതിനായി സഞ്ജു രാജസ്ഥാനിൽ തുടരാൻ തീരുമാനിക്കുകയായിരുന്നു.
ഈ തീരുമാനമാണ് ഇപ്പോൾ തിരിച്ചടിയായി മാറിയിരിക്കുന്നത്. സഞ്ജുവിന്റെ ആരാധക പിന്തുണ കൊണ്ടാണ് രാജസ്ഥാൻ സഞ്ജുവിനെ നായകസ്ഥാനത്തേക്ക് വളർത്തിയത്. ഇപ്പോൾ ദ്രാവിഡ് സഞ്ജുവിനെ മാനിക്കാത്ത സാഹചര്യത്തിൽ സഞ്ജുവിനെ കൈവിടാതെ രാജസ്ഥാന് മറ്റ് വഴികളില്ല എന്ന് തന്നെ പറയാം.